ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Madavoor Qafilaയുടെ പുതിയൊരു വഴിത്തിരിവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് അൽഹംദുലില്ലാ ഞാൻ ഈ കോഴിക്കോട് ജില്ലയിൽ വെണ്ണക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് മൂസ ഉസ്താദിനെ കാണാൻ വേണ്ടി വന്നതാണ്. സി എം വലിയുള്ളാഹിയെ ഹയാത്ത് കാലത്ത് കാണാനും ബന്ധപ്പെടാനും അവരെ അനുഭവിക്കാനും ഭാഗ്യം കിട്ടിയ ഒരാളാണ് മൂസ മുസ്ലിയാർ. ഏതായാലും സി എം വലിയുള്ളാഹിയെ കാണാനും ബന്ധപ്പെടാനും നേരിട്ട് കണ്ട അനുഭവങ്ങളാണ് കാഫിലയിലൂടെ നിങ്ങൾ ഞങ്ങൾ എത്തിക്കുന്നത്. ഉസ്താദിന് ക്യാമറയും മറ്റും ഇതുപോലുള്ള സോഷ്യൽ മീഡിയയൊന്നും താല്പര്യമില്ലാത്ത ആളാണ്. പക്ഷേ മടവൂർ ശൈഖുനായുടെ ചരിത്രമാണ് ഇനി വരുന്നൊരു തലമുറക്ക് ഇത് എത്തണമെന്ന് ഉസ്താദിനോട് പിന്നെയും പിന്നെയും പറഞ്ഞപ്പം അപ്പോൾ ഉസ്താദ് നമ്മുടെ മുന്നിൽ എന്ന് ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിരുന്നതാണ്. അള്ളാഹു ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. ഉസ്താദിൻ്റെ അനുഭവങ്ങളാണ് ഇന്ന് കാഫിലയിലൂടെ നമ്മൾ കേൾക്കുന്നത്. ഉസ്താദിനെ സ്വാഗതം ചെയ്യാം. ഉസ്താദ് എന്തൊക്കെ റാഹത്തല്ലേ?
ആ തന്നെ.
ഉസ്താദ് സി എം വലിയുള്ളാഹിയെ ബഹുമാനപ്പെട്ടവരെ ആദ്യമായിട്ട് ശൈഖുനായിലേക്ക് കാണാനും ബന്ധപ്പെടാനും എങ്ങനെയാ ഭാഗ്യം കിട്ടിയത്?
ആദ്യമായിട്ട് ഞാൻ പുതിയോത്ത് ദർസിൽ ഓതുമ്പോൾ, കുഞ്ഞാലൻകുട്ടി മുസ്ലിയാരുടെ ദർസിൽ ഓതി പഠിക്കുമ്പോൾ സി എം വലിയുള്ളാഹി അവിടെ അടുത്ത വീട്ടിൽ മൊയ്തീൻ മുസ്ലിയാരെ വീട്ടിൽ വന്നിരുന്നു.
ഉം. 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 ഉം.
അപ്പോൾ അവിടെ കാണാൻ പോകാൻ തയ്യാറായി. ബാക്കിയുള്ളവരൊന്നും അതിനെപ്പറ്റി അറിയൂല.
ഉം.
ഞാനിത് കേട്ടപ്പോൾ ഞാൻ ഒന്ന് കാണണമെന്ന് മനസ്സിലാക്കി അങ്ങോട്ട് പോയി. ചെന്ന് നോക്കുമ്പോൾ ഭയങ്കര ക്യൂ ആയിരുന്നു. ആ ക്യൂ നിന്നിട്ട് മഗ്‌രിബ് നിസ്കരിക്കാൻ പള്ളിയിലെത്തില്ലാന്ന് തോന്നിയപ്പം എൻ്റെ പെങ്ങളതിൻ്റെ മുകളിൽ താമസിക്കുന്നുണ്ട്. അവളാർക്ക് കയറി നേരെ താഴോട്ടിറങ്ങി വീടിൻ്റെ ഏതെങ്കിലും ഭാഗത്തു നിന്ന് അവരൊന്ന് കണ്ടുപോവാ എന്ന് മനസ്സിലാക്കി അങ്ങോട്ട് പോയി.
ഉം. ഉം.
അങ്ങനെ ഞാൻ ഒരു ജനലിൻ്റെ അരികിൽ വന്നു. അപ്പോൾ നോക്കുമ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് തിരിഞ്ഞായിരുന്നു അവരിരുന്നത്. അപ്പോൾ മുഖം കാണാൻ കഴിയില്ല. അപ്പോൾ ഞാൻ ആ ജനലിൻ്റെ അടുത്ത് പോയി. അങ്ങനെ എൻ്റെ നെതിര് കണ്ടൊന്നുണ്ടായിരിക്കും അവർ അങ്ങോട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം ഞാൻ അങ്ങ് അവിടെ പോയി നല്ല തല പൊന്തിച്ച് നോക്കിയപ്പോൾ അവരങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുക, നല്ലോണം കണ്ടു. അങ്ങനെ ഞാൻ ഉടനെ ഇരുന്ന്.
ആ കാഴ്ച എങ്ങനെയുണ്ട്? ആദ്യത്തെ കാഴ്ച ആ സൗണ്ട് എങ്ങനെയാന്ന് പറഞ്ഞുതരോ?
അത് വല്ലാത്തൊരു കാഴ്ചയാണ്. കാഴ്ച എന്ന് പറഞ്ഞാൽ അന്ന് താടിയൊക്കെ ഉണ്ട്, താടിയൊക്കെ ഉണ്ട്.
ഉം, തടിയുണ്ട്.
പിന്നെ നല്ല യുവാവാണ്, അത്യാവശ്യം നല്ല അടിയും മണ്ണും നല്ല വെള്ളം എടുത്തിട്ട് നല്ല ഭംഗിയുള്ളൊരു മനുഷ്യന്.
ഉം. വെളുത്തയാണോ?
ആ വെളുത്തിട്ട് നല്ല ഭംഗിയുള്ളൊരു മനുഷ്യൻ.
ഉം.
അങ്ങനെ ഞാനാ ഇരുന്നപ്പം അവിടെ വാതിക്കൽ നിൽക്കുന്ന ആളോട് അവർ പറഞ്ഞു, അവിടെ ഉണ്ട് ഒരു മുത്താലിം വിളിക്കുന്നുണ്ട്, കൂട്ടി കൂട്ടി വന്നെ.
നിങ്ങളെക്കുറിച്ച്
ആ അവിടെ ഉണ്ട് ഒരു മുത്താലിം വിളിക്കുന്നുണ്ട്, കൂട്ടി വന്നെ. അപ്പോൾ അവർ വന്ന് ഇവിടെ നോക്കി. ഇവിടുന്ന് ഞാൻ അങ്ങോട്ട് മാറിക്കാൻ ഞാൻ പേടിച്ചിട്ട്, കാരണം നമ്മൾ ചെയ്യുന്ന ഒരു കണക്കിന് തെറ്റായിട്ടല്ലേ നമുക്ക് തോന്നുക, കാരണം കട്ടുവെക്കല്ലേ. അപ്പോൾ അതിന് മനസ്സിലാക്കി ഞാൻ മെല്ലെ മാറി പോവുക. അപ്പോഴാണ് അവർ പറഞ്ഞു അവിടെ ഇല്ല എന്ന്. ഞാൻ ജനലപ്പുറത്തില്ലേ അവിടെ പോയി നോക്കുന്നത്. അങ്ങനെ അവിടെ ഞാൻ ആ മൂലയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആ മൂലയിൽ നിൽക്കുന്ന സമയത്ത് അവർ വന്ന് കൈ പിടിച്ചു. അപ്പോൾ എനിക്ക് കൈ ബർക്കുണ്ട്, ഞാൻ നന്നായിട്ട് പേടിച്ചിട്ട് അങ്ങനെ ഇങ്ങോട്ട് കയറി വന്ന് എന്താ വന്നെന്ന് ചോദിച്ചു. എനിക്കൊന്നും പറയാൻ പറ്റില്ല, കരച്ചിലാ വരുന്നത്, ബേജാറോ. അവരെന്തോ പറയുമെന്നുള്ള പേടി. രണ്ടാമതും ചോദിച്ചു, എന്താ വന്ന്? എനിക്ക് പറയാൻ പറ്റില്ല. വീണ്ടും മൂന്നാമതും ചോദിച്ചു, എന്താ വന്ന്? പറഞ്ഞോളൂ, ഇവരൊക്കെ പറയുന്നത് കേട്ടില്ലേ, നിങ്ങൾക്കും പറയാം. അങ്ങനെ ഞാൻ പറഞ്ഞു, ഞാൻ രണ്ട് മൂന്ന് കൊല്ലമായി ഓതാൻ പഠിക്കാൻ പോലും തുടങ്ങിയിട്ട് ഒന്നും മനസ്സിലാവില്ല, എനിക്കൊന്നും മനസ്സിലാവില്ല. അവരെ അവരെ അടുക്കൽ എല്ലാവരും വന്ന് പറയുന്നത് പെണ്ണുങ്ങളെ കെട്ടിന കാര്യം, മറ്റേ കാര്യം, പിന്നെ ഗൾഫ് പോണ കാര്യമൊക്കെ പറഞ്ഞു കൊണ്ടിരിക്കണേ.
അസുഖം മാറുന്ന കാര്യം.
ഇങ്ങനത്തെ ഒരു വർത്താനം ചിലപ്പോൾ അന്ന് ആദ്യമായിരിക്കും. അങ്ങനെ ഇരുന്നിടത്ത് കിടന്നിടത്തുകൊണ്ട് എണീച്ചിരുന്ന് അതൊക്കെ മനസ്സിലായിക്കൊള്ളും, ഇഖ്ലാസും അതയും പതിവാക്കുക എന്നും പറഞ്ഞ് ആ പോയിക്കൊള്ളി എന്നും പറഞ്ഞു. അപ്പോൾ മാരിബാവൾക്ക് പള്ളിയിലെത്തുകയും ചെയ്ത്. അങ്ങനെയാണ് ഫസ്റ്റിലത്തെ കാണൽ.
ഓ മാഷാ അല്ലാഹ്. ആ
പിന്നെ അത് കഴിഞ്ഞു പിന്നെ ഇടക്കും തലക്കൊക്കെ പോവും. പക്ഷെ അന്നപ്പൊക്കെ ആള് ആ മനസ്സിലാൻ അന്ന് ഒന്ന് പതിനാല് വയസ്സ് പതിമൂന്ന് വയസ്സല്ലേ കഴിഞ്ഞുള്ളൂ.
പിന്നെ പിന്നെ മനസ്സിലാകാൻ തുടങ്ങിയ? അതെ അതെ അതെ.
അപ്പോൾ എന്ത് മനസ്സിലാനാ? അങ്ങനെ നടന്ന് കുറേ കാലം കഴിഞ്ഞപ്പം പിന്നെ പിന്നെ ഞാൻ ഹിസ്ബ് ക്ലാസ്സിന് കൂടി.
ആ
ഹിസ്ബിന ക്ലാസ്സിന് കൂടിയപ്പോൾ അതിൽ ഫസ്റ്റ് മാർക്ക് കിട്ടി. ഓമശ്ശേരി ആയിരുന്നു ഹിസ്ബ് ക്ലാസ്.
ഉം.
അപ്പോൾ അത് പറയാൻ വേണ്ടി പോയി.
ഉം.
അവിടെ ചെന്നപ്പോൾ ആടെ ഭയങ്കര ക്യൂവാ. അപ്പം എനിക്കവിടെ കയറാൻ കഴിയൂല എന്നുള്ള ഇതിൽ ഞാൻ റോട്ടുമ്മേൽ ഇറങ്ങി ഇങ്ങനെ താഴോട്ടും മേലോട്ടും നടക്കുക.
ഉം.
അപ്പോഴാണ് അവിടെ ബറവർ വന്ന് ഞാൻ നിങ്ങളാ ഉസ്താദ് വിളിക്കുന്നത്. ചെന്നു ആന അവിടെ കയറ്റിയിരുത്തി. എന്നോട് പറഞ്ഞു, അലം നഷ്റ ഓതുക. ഓതി. രണ്ടാം പ്രാവശ്യം ഓതി, മൂന്ന് പ്രാവശ്യം ഓതിച്ച്. അങ്ങനെ കുറച്ച് നേരം ഉസ്താദ് ആരായിരുന്നു? കെ വി അബ്ദുറഹ്മാൻ മുസ്ലിയാർ, നമ്മളെ കരീറ്റിപ്പറമ്പ. അതെ, ആ ആയിക്കോട്ടെ, നന്നായിട്ടുണ്ട് എന്നും പറഞ്ഞു.
പോയിക്കൊള്ളാനും പറഞ്ഞു. ആ പോരും ചെയ്തു. ഇതാണ് ആദ്യത്തെ ഫസ്റ്റ് രണ്ടായ രണ്ട് സംഭവങ്ങൾ. അതിൻ്റെ ശേഷമാണ് പിന്നെ വീടിൻ്റെ കാര്യവും പറമ്പിൻ്റെ കാര്യമൊക്കെ. ഈ സ്ഥലം എടുക്കാൻ വേണ്ടി പിന്നെ നാട്ടിലെ ഒരു കാരണവർ എന്നോട് പറഞ്ഞ് ഇന്ന വിലക്ക് ആ സ്ഥലം കിട്ടും, ഇനി എടുത്തോന്ന് പറഞ്ഞു. അപ്പം ഞാൻ അന്ന് അവരെടുത്ത് പോയ, അപ്പോൾ അങ്ങനെ പറയാൻ പറ്റുമോ, അവരെടുത്ത് പോയാൽ എല്ലാവർക്കും ഭാര്യ കോരി കൊടുക്കണ ടൈമാണ്.
ആ ശൈഖുന ഒരു സമയം അങ്ങനെ ഉണ്ടായിരുന്നു.
ഭാര്യയായിട്ട് കൊടുക്കാതെ കൊണ്ടുവരുന്ന പാത്രത്തിൽ. അപ്പം നമ്മൾ പറമ്പെടുക്കാനും എന്തൊക്കെ കിട്ടും. നമ്മൾ അന്നേരത്തെ ബുദ്ധി അങ്ങനെയല്ലേ, ആ ബുദ്ധി അനുസരിച്ച് പോയതാ. അപ്പം അവിടെ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, ആ സ്ഥലം ആരുടേതാ? എമ്പിച്ചാമ മുസ്ലിയാർ. വള്ളിയിൽ എമ്പിച്ചാമ മുസ്ലിയാരാ? ആ, അത് സ്ഥലം നമ്മുടേതാണ്, അത് സ്ഥലം നമ്മുടേതാണ്, എന്ത് വിലക്കും എടുത്തോളൂ, വേഗം പോയി കച്ചവടമാക്കിയോളൂ. ഞാൻ പറക്കത്തിന് എന്താ കിട്ടുമെന്ന് വിചാരിച്ചിനി, അന്നും തന്നില്ല. അങ്ങനെ അന്ന് വേഗം പോകുന്നു. അപ്പോൾ കാരണം തിരക്കാണ്, അപ്പം അത്രയൊക്കെ പറയാൻ സമയമുണ്ടാവും. അപ്പോൾ പറഞ്ഞു പോന്നു. പിന്നെ തറട്ടാൻ വേണ്ടി പോയി പറഞ്ഞു. അപ്പോഴും പറഞ്ഞു അങ്ങനെ തന്നെ തറട്ടിക്കോളൂ. ഞാൻ അന്നപ്പോൾ എൻ്റെ മനസ്സിലിതുണ്ടല്ലോ. അപ്പം എന്നോട് പറഞ്ഞ് ആവശ്യത്തിന് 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 പണമുണ്ട്, എന്തിനു ഭയപ്പെടണം, വീടുണ്ടാക്കിക്കോളൂ. ഞാൻ തരണ്ടിയില്ല, പൈസ അല്ല എനിക്ക് തണ്ടിയെന്നല്ലേ പറഞ്ഞതിൻ്റെ അർത്ഥം. അത് ഞാനാ കേട്ട് പോരുകയും ചെയ്ത്. അന്നൊന്നും ഞമ്മക്ക് ഒരു പിടുത്തവും ഇല്ല, എന്താ പറയണേ എന്താ ചെയ്യണമെന്നൊന്നും ഒരു പിടുത്തവും ഇല്ല. അങ്ങനെ ഒരു മുലിയാരാണ്, ഒരു മുലിയാറുട്ടിയല്ലേ, പച്ച മുലിയാരല്ലേ. അങ്ങനെ അവൻ കഴിഞ്ഞു. അതിൻ്റെ ശേഷം വീടുണ്ടാക്കി വീട്ടിൽ താമസിക്കാൻ നോക്കുമ്പോൾ ആദ്യം അവിടെ തന്നെ പറയണല്ലോ, അവിടെ ചെന്നു. അവിടെ ചെന്ന് പറഞ്ഞപ്പോൾ എന്നോട് ഉസ്താദിനെ പോയി കാണാൻ പറഞ്ഞു. കുഞ്ഞാലൻ മുസ്ലിയാർ അവിടെ ഇല്ലേ, അവരോട് ചോദിച്ചാണ് ദിവസം നിശ്ചയിക്കേണ്ടത്.
ശൈഖുന പറയാ.
ആ അവരോട് ചോദിച്ചല്ലേ നിങ്ങൾ ദിവസം നിശ്ചയിക്കേണ്ടേ, അവരല്ലേ വരേണ്ടതും പങ്കെടുക്കേണ്ടതുമൊക്കെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവിടെ ചെന്ന് പറഞ്ഞ് ഇങ്ങനെ മടവൂർ പറഞ്ഞു വെച്ചുക തന്നെ ഒരു ദിവസം പറഞ്ഞുതരാൻ പറഞ്ഞേക്കണം, എന്നെ അവസ്ഥ കാക്കുക എന്ന് പറഞ്ഞ് അവിടെ നിശ്ചയിച്ച് അവിടെ വരികയും ചെയ്തു.
ആ
അതൊക്കെ കഴിഞ്ഞ് ഞാൻ പറഞ്ഞു ഇന്ന അവസ്ഥ നിശ്ചയിച്ചെന്നറിയാം. പിന്നെ ഒരു ദിവസം പോയി. അപ്പം എന്നോട് പറഞ്ഞു മങ്കൂസ് മൗലിദ് മുഴുവനായും ഓതുക. അപ്പം മുപ്പത്തിയഞ്ച് നാൽപ്പത് വർഷമാകപ്പോൾ ആ നാൽപ്പത് വർഷമായി ഞങ്ങൾ മങ്കൂസ് മൗലിദ് ഫുള്ളായിട്ട് ഇവിടുന്ന് ഓതിക്കൊണ്ടിരിക്കണം എല്ലാ വ്യാഴ്ചയും വെള്ളിയാഴ്ച രാവിലെ. അങ്ങനെ അത് അവിടെ കഴിഞ്ഞു. പിന്നെ വിവാഹ വിവാഹത്തിൻ്റെ വിഷയമാണ്. അത് പോയി പറഞ്ഞപ്പം എവിടെ നിന്നാന്ന് ചോദിച്ചു.
എന്ത് വിഷയമോ ചോദിച്ചു?
വിവാഹം, കല്യാണ കാര്യം.
ആ,
ആദ്യം പറ അവിടെ ചെന്ന് എല്ലാം ഞാൻ എല്ലാ വിഷയങ്ങളും അവിടെ ചെന്ന് പറഞ്ഞിട്ടേ നമ്മളെ നേരത്തെ നടപ്പുള്ളൂ.
തുടങ്ങുള്ളൂ.
അങ്ങനെ അവിടെ ചെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ചോദിച്ചു എവിടുന്നെയാണ്? ഞാൻ പറഞ്ഞു ആൽത്തറക്ക് വെണ്ണക്കോട്ട് തന്നെ ആൽത്തറ എന്ന് പറഞ്ഞു. ആരാണ് പിതാവ്? കുഞ്ഞഹമ്മദ് മുസ്ലിയാർ. അപ്പം കിടക്കേനി എണീച്ചും കൊടുത്ത് നമ്മളെ കുഞ്ഞു മുഹമ്മദ് ഹാജിയോ എന്ന് ചോദിച്ചു. ആപ്പാ നമ്മളെ കുഞ്ഞു മുഹമ്മദ് ഹാജിൻ്റെ മകളാണോ എന്ന് ചോദിച്ചു. ആ കുഞ്ഞു മുഹമ്മദ് ഹാജി എന്നുള്ള എനിക്കന്നാ പതിരിനെ ഇപ്പം മരിച്ചു വയ്ക്കണേ ആ കല്യാണത്തിന് മുമ്പ് തന്നെ. അപ്പോൾ അവർ പതിനാറാം വയസ്സിൽ ഹജ്ജ് ഹജ്ജിന് പോയിക്കണേ. അപ്പോൾ ദറസുന്ന കുട്ടികളൊക്കെ ആചാര്യ എന്നാ വിളിക്കല്. അതാ കുഞ്ഞു മുഹമ്മദ് ഹാജി എന്ന് പറയാം. അതാ പറഞ്ഞ പല വഴിക്കും പോകും ഒരു വിഷയം കിടക്കുമ്പോൾ. അപ്പോഴാണ് എന്നോട് പറഞ്ഞത്, അത് എൻ്റെ മകളാണ്, വിവാഹം കഴിച്ചോളൂ, എൻ്റെ മകളാണ്, വിവാഹം കഴിച്ചോളൂ, ഒരന്വേഷണം വേണ്ട.
എന്താ? എൻ്റെ മകളാണ് വിവാഹം കഴിച്ചോളെ.
മടവൂരാ പറയുന്നത് എൻ്റെ മകളാണ്, വിവാഹം കഴിച്ചോളൂ.
ഓ,
ഞാൻ എന്നോട് പറഞ്ഞ് കൈ അവ അവരെ നെഞ്ഞത്തെ വെച്ചുകൊണ്ട് ധാരാളം മക്കൾ വേണം, കുട്ടികൾ വേണം, ധാരാളം കുട്ടികൾ വേണം.
നമ്മൾ പറയുന്നത് എൻ്റെ കുട്ടിയാണെന്ന് അതുപോലെ.
പിന്നെ രണ്ടാമത്തെ വാക്ക് ഒന്നിന് ഭയപ്പെടാതെ നമ്മൾ സംരക്ഷിച്ചു കൊള്ളും. അതിൻ്റെ ശേഷം അതൊന്നും അന്ന് തിരിഞ്ഞ കാലമല്ല. പക്ഷേ തിരിഞ്ഞ മാതിരി ഇങ്ങോട്ട് പോരു തന്നെ, അതല്ലേ നമുക്ക് നടക്കൂ. അങ്ങനെ പതിനാറ് പ്രസവം പ്രസവിച്ചിട്ടുണ്ട്.
പതിനാറ്, മാഷാ അല്ലാ.
ഒമ്പത് മക്കൾ ഇപ്പം ജീവിച്ചിരിപ്പുണ്ട്, ബാക്കിയുള്ളവൻ മരിച്ചു.
ഉം. ഉം. പതിനാറ് പ്രസവിച്ചല്ലേ? മാഷാ അല്ലാ.
അതൊന്നും ഇപ്പം പറയാൻ പറ്റുമോ? അതാ ഞാൻ ചോദിച്ചു പഴയതുണ്ട്.
അല്ല,
ഏതാവട്ടെ, അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഒരിക്കൽ വീണ്ടും വീണ്ടും പല ആവശ്യത്തിനും പോയി. അങ്ങനെ അവസാനം ഞാൻ ഈ വിഭാഗീയത ഉണ്ടായില്ലേ, സുന്നി രണ്ട് ഭാഗമായി തിരിഞ്ഞില്ലേ.
ഉം.
അപ്പോൾ എന്നെ അക്കൊല്ലം ഞാൻ എറണാകുളം സമ്മേളനത്തിന് ഒരാഴ്ച മുമ്പ് പോയേനാ.
എറണാകുളം സമ്മേളനത്തിന്.
ആ അന്ന് മുഅല്ലിം കൺവെൻഷൻ്റെ കൺവീനറാണ് ഞാൻ.
ആ ആ
അപ്പോൾ ഞാൻ നേരത്തെ പോകണം, സ്റ്റേജൊക്കെ റെഡിയാക്കണം, ഫസ്റ്റ് ദിവസമാണ് കൺവെൻഷന്.
ആ
അപ്പോൾ അതിന് നേരത്തെ മദ്രസയിൽ നിന്ന് ലീവൊക്കെ എടുത്ത് പോയതാണ്.
ആ
തിരിച്ചു വരണ സമ്മേളനം കഴിഞ്ഞ് ചൊവ്വാഴ്ച അന്നാ തിരിച്ചു വരണേ.
ആ
അപ്പോഴേക്ക് ഇവിടെ എത്തുമ്പോഴേക്ക് നമ്മൾ ഭാഗ ഭാഗികമായി വ്യത്യാസപ്പെട്ടിരിക്കണം.
അതെ.
അപ്പോൾ മദ്രസയിൽ നിന്ന് നമ്മളെ തയ്യാനുള്ള ഏർപ്പാടിലാണ്. വന്നപ്പം കുട്ടികൾ ബാക്കിയുള്ള ഉസ്താദ്മാർക്കൊക്കെ ശമ്പളം കൂട്ടി, എനിക്ക് മാത്രം ശമ്പളം കൂട്ടിയിട്ടില്ല. അപ്പോൾ സദറിനോട് ഞാൻ ചോദിച്ചപ്പം പറഞ്ഞു, അത് നിങ്ങൾ തന്നെ പറയണം.
അങ്ങനെ അമ്പായിക്ക് അപ്പം തന്നെ എഴുതി കൊടുത്ത് രാത്രിയൊക്കെ എന്നെ വിവരം കിട്ടി, ശമ്പളം കൂട്ടാൻ കഴിയൂല. അങ്ങനെ തിരിച്ചു വന്നു. അങ്ങനെ പതിനാറ് മാസം ഒരു ഒരു കൊല്ലം എന്നെ പിരിച്ചിട്ട് പതിനാറ് ദിവസം കൊണ്ട് രാവിലെ നിശ്ചയിക്കും, വൈകുന്നേരം വേണ്ടാന്നറിയും.
ആ
അങ്ങനെ പോയാണ് പതിനാറിലേക്ക് എത്തിയത്.
ആ വയനാട്ടിലെ ശരി.
അങ്ങനെയാണ് പതിനാറ് പിന്നെ ദർസും വാവാട് ഉസ്താദ്, അതായത് അബ്ദുള്ള ഉസ്താദ് എൻ്റെ ഉസ്താദാണ്, അവരെന്നായിട്ട് വിളിച്ച് നിങ്ങൾക്ക് എവിടെയും കിട്ടിയിട്ട് അങ്ങോട്ട് പോരീന്ന് പറഞ്ഞു. അങ്ങനെ ആടെ രാത്രി ദർസും പള്ളിയും അടുത്ത കുത്തുബൈ അടുത്ത നിൽക്കാരവും എല്ലാം കൂടി ഏൽപ്പിച്ച് ഇവിടുന്ന് മൂവ മുന്നൂറ്റി അമ്പത് റുപ്യ ശമ്പളം ചോദിച്ചിട്ട് തരാട്ടെ, ഞാനാണ് അവിടെ പോയി ആയിരത്തി അറുന്നൂറ് റുപ്യ ശമ്പളത്തിന് നിൽക്കണത്, മറസും പള്ളിയും കൂടി. അങ്ങനാണ് ആ ഭാഗത്തുകളുടെ ബന്ധം പിന്നെ ഇങ്ങോട്ടായി മാറി.
ഉം.
അത് തിരിക്കുകയാണ്, തിരിഞ്ഞോളൂ എന്ന് പറഞ്ഞാൽ തിരിക്കലാണ്.
അതെ അതെ.
തിരിയൽ പല ജാതി ഉണ്ടാകുമല്ലോ. അങ്ങനെ തിരിക്കുക ആ സംഭവം. ആ അവിടെ ചെന്ന് ഒരു ദിവസം രാത്രിയുണ്ട് ഒരാളിങ്ങനെ കുത്തിരിക്കുന്നു എൻ്റെ പള്ളിയിൽ അന്ന് എരമ്മൽ. പഠിച്ചവനെ അമ്പൈക്ക് കിടന്നാൽ പൊരുത്തപ്പെടിക്കും. മൂപ്പർക്ക് അതിനൊന്നും ഇഷ്ടമില്ലാത്ത ആളാണ്. ഇത്തരം വിഷയത്തിൽ വന്നു. ഏതാണ്ട് അവരുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നതിൻ്റെ ശേഷം പിന്നെ ഒരു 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 നാല് മൂന്ന് അഞ്ച് കൊല്ലം കഴിഞ്ഞപ്പോൾ മൂപ്പര് വഫാത്താവുകയും ചെയ്തു.
യാ ഖുത്ബുൽ ആലം രാജാ, യാ മഷ്ഹൂർ സി എം താരരാജ, മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.